ശ്രീലങ്കക്കെതിരായ രണ്ടാം ടി20യിൽ സഞ്ജു സാംസണിന് അവസരം ലഭിച്ചപ്പോൾ സന്തോഷിച്ച ആരാധകർക്ക് നിരാശയാണ് ഉണ്ടായത്. മഴ രസംകൊല്ലിയായ മത്സരത്തിൽ ഓപ്പണർ റോളിലാണ് സഞ്ജു എത്തിയത്. രണ്ടാം ഓവറിലെ ആദ്യ പന്തിൽ തന്നെ sanju samson പുറത്താവുകയായിരുന്നു. സ്പിന്നർ മഹേഷിന്റെ പന്തിൽ ഗോൾഡൻ ഡക്കായാണ് സഞ്ജു പുറത്തായത്. ശുഭ്മാൻ ഗില്ലിന് പരിക്കേറ്റതോടെയായിരുന്നു സഞ്ജുവിന് ഓപ്പണിംഗിൽ അവസരം ലഭിച്ചത്. എന്നാൽ ഓപ്പണർ റോളിൽ യശസ്വി ജയ്സ്വാളിനൊപ്പം ഇറങ്ങിയ സഞ്ജു നേരിട്ട ആദ്യ പന്തിൽ തന്നെ ക്ലീൻ ബോൾഡാവുകയായിരുന്നു. ഇടവേളയ്ക്ക് ശേഷം ലഭിച്ച അവസരത്തെ സഞ്ജു മുതലാക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചതെങ്കിലും തീർത്തും താരം നിരാശപ്പെടുത്തി. ഇതോടെ മൂന്നാം ടി20യിൽ സഞ്ജുവിന് സീറ്റ് നേടാനുള്ള അവസരം കൂടിയാണ് നഷ്ടമായതെന്ന് പറയാം. സഞ്ജു പൊതുവെ കളിക്കാത്ത ബാറ്റിംഗ് പൊസിഷനാണ് ഓപ്പണിംഗ്. എന്നാൽ ഇന്ത്യൻ ടീമിന്റെ സാഹചര്യത്തിൽ എവിടെ അവസരം ലഭിച്ചാലും കളിക്കേണ്ടത് അത്യാവശ്യമാണ്. പക്ഷേ സഞ്ജു വീണ്ടും അവസരം കളഞ്ഞു കുളിച്ചു. മികച്ച യുവതാരങ്ങൾ അവസരത്തിനായി കാത്തിരിക്കവെ സഞ്ജുവിന് ടീമിൽ നിലനിൽക്കാൻ മികച്ച പ്രകടനം അത്യാവശ്യമായിരുന്നു. ശിവം ദുബെയെ തഴഞ്ഞ് സഞ്ജുവിന് അവസരം നൽകാൻ പരിശീലകൻ ഗൗതം ഗംഭീർ തയ്യാറായെങ്കിലും മുതലാക്കാൻ സഞ്ജുവിന് സാധിക്കാതെ പോയി. ഇന്ത്യൻ ടീമിലേക്ക് സഞ്ജുവിന് വിളി ലഭിക്കാനുള്ള അവസരം കൂടിയാണ് അദ്ദേഹം നഷ്ടപ്പെടുത്തിയത്. ഏകദിന ടീമിന് പുറത്തുള്ള സഞ്ജുവിന് ടി20 പരമ്പര മുതലാക്കേണ്ടിയിരുന്നെങ്കിലും നിരാശപ്പെടുത്തി പുറത്താകേണ്ടി വന്നു. സഞ്ജു ഇനി ഇന്ത്യൻ ടീമിൽ കാണില്ലെന്നും സഞ്ജുവിനെ ഇനിയും പിന്തുണച്ചിട്ട് കാര്യമില്ലെന്നുമാണ് നിരാശയോടെ ആരാധകർ പ്രതികരിക്കുന്നത്. IPLൽ നടത്തുന്ന വെടിക്കെട്ട് ഇന്ത്യൻ ജേഴ്സി അണിയുമ്പോൾ സാധിക്കുന്നില്ലെന്നും സഞ്ജുവിനെ കുറിച്ച് ആക്ഷേപകർ പറയുന്നുണ്ട്. മത്സരം മഴ മൂലം ഇന്ത്യയുടെ വിജയലക്ഷ്യം 8 ഓവറിൽ 78 റൺസായി മാറ്റിയിരുന്നു. ഈ അവസരത്തിൽ വെടിക്കെട്ട് പ്രകടനത്തോടെ ഇന്ത്യയുടെ ഹീറോയാകാനുള്ള അവസരമാണ് സഞ്ജു നഷ്ടപ്പെടുത്തിയത്. T20 world കപ്പിൽ ഋഷഭ് പന്തിനെ പിന്തുണച്ച ഇന്ത്യ സഞ്ജുവിനെ ബെഞ്ചിലിരുത്തിയിരുന്നു. ശ്രീലങ്കക്കെതിരായ ഒന്നാം ടി20യിലും സഞ്ജു പ്ലേയിങ് 11 പുറത്തായിരുന്നു. കാത്തിരുന്ന് ലഭിച്ച അവസരമാണ് സഞ്ജു കളഞ്ഞു കുളിച്ചത്. മൂന്നാം ടി20യിൽ ശുഭ്മാൻ ഗിൽ തിരിച്ചെത്തിയേക്കും. അങ്ങനെ വന്നാൽ സഞ്ജുവിന്റെ സീറ്റ് വീണ്ടും തെറിക്കും. കിട്ടുന്ന അവസരങ്ങൾ മുതലാക്കാൻ സാധിക്കാത്തിടത്തോളം കാലം സഞ്ജു ബെഞ്ചിലോ അല്ലെങ്കിൽ സ്ക്വാഡിന് പുറത്തോ ആയിരിക്കും. അടുത്ത കളിയിലെങ്ങാനും അവസരം ലഭിക്കുകയാണെങ്കിൽ അത് മുതലാക്കാൻ താരത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കാം.